ഓസ്ട്രേലിയയിൽ നമ്മൾ താമസിക്കുന്ന നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള എന്റെ അയൽവാസിയുടെ വീട് വിറ്റു പോയ വില കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി എന്നും പറഞ്ഞ് ആറ് മാസം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു. ആറ് മാസത്തിന് ശേഷം അതേ പ്രോപ്പർട്ടിയുടെ വാല്യൂ കണ്ടിട്ട് എന്റെ തല കറങ്ങിപ്പോയി. ആറ് ഏഴ് മാസം കൊണ്ട് ദേ നിങ്ങൾ കണ്ടോ, ഏകദേശം ഒന്നര ലക്ഷം ഡോളറിന് മേളിലാണ് പ്രോപ്പർട്ടി വാല്യൂ കയറിയിരിക്കുന്നത്. ഇന്ന് അതേ സെയിം വീട്, മൂന്ന് ബെഡ്റൂം ടു ബാത്റൂമിന്റെ അതേ സെയിം വീടിന്റെ വില ഹൈ പ്രൈസ് കാണിക്കുന്നത് എട്ട് ലക്ഷത്തി അറുപതിനായിരം ഡോളറാണ്. ഓസ്ട്രേലിയയിൽ നമ്മൾ താമസിക്കുന്ന ടൗൺസിൽ ഇപ്പോൾ വീടൊക്കെ സെല്ല് ചെയ്യുന്നത് ഈ കാണുന്ന ഹൈ പ്രൈസിനാണ് വീട് സെല്ല് ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ ഏഴ് മാസം കൊണ്ടുള്ള മാറ്റമാണ്. അന്ന് ഇത് കണ്ടപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. ഇന്ന് ഇത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ തലയ്ക്ക് തലകറക്കമാണ് വരുന്നത്. ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡിൽ, ക്യൂൻസ്ലാൻഡിൽ മാത്രമല്ല, വീടിന്റെ വിലയുടെ പോക്ക് എങ്ങോട്ടാണെന്ന് ഒരു പിടുത്തവും നമുക്ക് കിട്ടുന്നില്ല. ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യാനിരിക്കുന്നവരൊക്കെ ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി വെക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഈ പേജ് ഫോളോ ചെയ്തു കേട്ടോ.